മടപ്പള്ളി ഗവൺമെന്റ് കോളേജിൽ എല്ലാ കാലത്തും എല്ലാ ബാച്ചുകളിലും പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളെ ഉൾക്കൊള്ളുന്ന സംഘടനയായ മടപ്പള്ളി ഓർമ്മ പറഞ്ഞു തീരാത്ത കഥകൾ എന്ന പേരിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ കഥാസമാഹാരത്തിന്റെ പ്രകാശനം ഓഗസ്റ്റ് മൂന്ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് വടകര മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിൽ കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് രമേശ് കാവിൽ നിർവഹിക്കും.
മടപ്പള്ളി government college principal P M Shinu പുസ്തകം ഏറ്റുവാങ്ങും. ഗോപിനാരായണൻ പുസ്തക പരിചയം നടത്തും. പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും ഉണ്ടാകും. ഇരുപത്തിമൂന്ന് കഥകളാണ് ഈ സമാഹാരത്തിൽ ഉള്ളത്. കഥാകൃത്ത് വി ആർ സുധീഷാണ് അവതാരിക എഴുതിയത്. കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയും Kuwait Indian Learners on Academy Art and Design വിഭാഗം തലവനുമായ ശശികൃഷ്ണനാണ് പുറംചട്ട രൂപകൽപ്പന ചെയ്തത്. തലശ്ശേരിയിലെ പ്രിന്റിംഗ് പാർക്കാണ് അച്ചടി നിർവഹിച്ചത്. വാർത്താ സമ്മേളനത്തിൽ മടപ്പള്ളി ഓർമ്മ പ്രസിഡന്റ് വടയക്കണ്ടി നാരായണൻ, ട്രഷറർ സന്തോഷ് കുറ്റിയിൽ, കോർഡിനേറ്റർ ടി ടി മോഹനൻ, പുസ്തകം എഡിറ്റോറിയൽ ബോർഡ് അംഗം സൈദ നടേമൽ തുടങ്ങിയവർ പങ്കെടുത്തു.
മടപ്പള്ളി ഗവൺമെൻറ് കോളേജിലെ എല്ലാ കാലത്തെയും എല്ലാ ബാച്ചിലെയും പൂർവ്വ വിദ്യാർത്ഥികളെ ഉൾക്കൊള്ളുന്ന സംഘടനയാണ് മടപ്പള്ളി ഓർമ്മ. കഴിഞ്ഞ വർഷം ഇതേ കാലത്ത്, അതായത് ജൂലൈ അവസാന വാരത്തിൽ നമ്മളൊരു കവിതാ സമാഹാരം പുറത്തിറക്കിയിരുന്നു. മടപ്പള്ളി കാവ്യോർമ്മ എന്നായിരുന്നു അതിൻ്റെ പേര്. ഇത്തവണ നമ്മളൊരു കഥാസമാഹാരം പുറത്തിറക്കുകയാണ്. മടപ്പള്ളി കാവ്യോർമ്മയിൽ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളായ അൻപത്തിരണ്ട് കവികളുടെ കവിതകളായിരുന്നു ഉൾക്കൊള്ളിച്ചിരുന്നത്. ഇത്തവണ പൂർവ്വ വിദ്യാർത്ഥികളായ ഇരുപത്തിമൂന്ന് കഥാകൃത്തുക്കളുടെ കഥകൾ ഉൾക്കൊള്ളുന്ന കഥയാണ്, കഥാസമാഹാരമാണ് പറഞ്ഞു തീരാത്ത കഥകൾ എന്നാണ് കഥാസമാഹാരത്തിൻ്റെ പേര്. ഈ കഥാസമാഹാരം പ്രകാശനം ചെയ്യപ്പെടുകയാണ് ഈ ഓഗസ്റ്റ് മൂന്നാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് രമേശ് കാവിലാണ് പ്രകാശനം ചെയ്യുന്നത്. മടപ്പള്ളി ഗവൺമെൻറ് കോളേജിൻ്റെ പ്രിൻസിപ്പൽ പി എം ഷിനു പുസ്തകം ഏറ്റുവാങ്ങും. ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും സാഹിത്യകാരനുമായ ഗോപി നാരായണൻ പുസ്തകം പരിചയപ്പെടുത്തും. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഇരുപത്തിമൂന്ന് കവികളാണ്, കഥാകൃത്തുക്കളാണ് ഇതിൽ കഥകൾ എഴുതിയിരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട കഥാകാരൻ വി ആർ സുധീഷാണ് അവതാരിക എഴുതിയിരിക്കുന്നത്. തലശ്ശേരിയിലുള്ള പ്രിൻറ്റിംഗ് പാർക്കാണ് അച്ചടി നിർവഹിച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ തന്നെ പൂർവ്വ വിദ്യാർത്ഥിയും പ്രവാസിയായ ആർട്ടിസ്റ്റുമായിരിക്കുന്ന ശശികൃഷ്ണനാണ് ഇതിൻ്റെ കവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ പുസ്തകം കിട്ടാൻ ഒരു നമ്പറിലേക്ക് നൂറ്റി അറുപത് രൂപ ഗൂഗിൾ പേ ചെയ്താൽ മതി.
Nine six four five three two double seven two three എന്ന നമ്പറിലേക്ക് നൂറ്റി അറുപത് രൂപ ഗൂഗിൾ പേ ചെയ്യുക. അതേ നമ്പറിലേക്ക് ഈ റെസീറ്റും പിൻകോഡ് സഹിതമുള്ള അഡ്രസ്സും അയച്ചു കൊടുത്താൽ ഏതാനും ദിവസങ്ങൾ കൊണ്ട് പുസ്തകം അഡ്രസ്സിലേക്ക് എത്തിച്ചേരും.